എല്ലാവർക്കും നമസ്കാരം. ഈ കലിയുഗത്തിൽ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നമുക്ക് വഴികാട്ടിയാകുവാൻ സാധിക്കുന്ന അറിവിൻ്റെ നിറകുടമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്നാൽ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്നാണ്. ഈ സന്ദേശങ്ങളെ, ആശയങ്ങളെ എൻ്റെ അറിവിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഗീതോപദേശം എന്ന ക്ലാസ്സുകളിലൂടെ ഞാൻ ശ്രമിക്കുകയാണ്. ഇതിഹാസങ്ങളിലൊന്നായ മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലെ ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള പതിനെട്ട് അധ്യായങ്ങളാണ് സാക്ഷാൽ ഭഗവത്ഗീത. പാണ്ഡവരുടെയും കൗരവരുടെയും കഥകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് നടന്ന മഹാഭാരത യുദ്ധസമയത്ത് തൻ്റെ എതിരാളികളെ കണ്ട് യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്ന അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകുന്ന ഉപദേശങ്ങളാണ് ഭഗവത്ഗീത. എന്തുകൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാൻ മടിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? മഹാഭാരത യുദ്ധം എന്താണെന്നും എന്തിനാണെന്നും ആദ്യം തന്നെ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. സഹോദരന്മാരായ പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രരുടെയും മക്കളാണ് യഥാക്രമം പാണ്ഡവരും കൗരവരും. അധർമ്മികളും ചതിയന്മാരുമായ കൗരവർ നൂറുപേരും പഞ്ചപാണ്ഡവന്മാരെ ഒരുപാട് ഉപദ്രവിച്ചു. സഹോദര സ്നേഹം കൊണ്ട് പാണ്ഡവർ എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. പക്ഷേ പാണ്ഡവ പത്നിയായ ദ്രൗപദിയെ അപമാനിച്ചത് പാണ്ഡവർക്ക് സഹിക്കാവുന്നതിലും വലുതായിരുന്നു. അർദ്ധരാജ്യമോ ദേശമോ എന്തിനൊരു ഭവനം പോലും നൽകാതെ പാണ്ഡവരെ വനത്തിലയച്ചത് അവരുടെ ദേഷ്യം വർദ്ധിപ്പിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മത്തിന്റെ അഥവാ പാണ്ഡവ പക്ഷത്തായിരുന്നു. യുദ്ധം ഒഴിവാക്കാൻ കൗരവരോട് കൃഷ്ണൻ പരമാവധി പറഞ്ഞു നോക്കിയെങ്കിലും കൗരവരിൽ മൂത്തവനായ ദുര്യോധനൻ യുദ്ധത്തിന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. ഒടുവിൽ യുദ്ധം ആരംഭിക്കാൻ സമയമായി. ധർമ്മ അധർമ്മ യുദ്ധമാണിത് എങ്കിൽ പോലും പാണ്ഡവന്മാരായ യുധിഷ്ഠിരനും ഭീമനും അർജുനനും നകുലനും സഹദേവനും മനസ്സില്ലാ മനസ്സോടെയാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്. കാരണം എതിർവശത്ത് നിൽക്കുന്നത് സ്വന്തം സഹോദരന്മാരും കൂടെ ദുര്യോധനന്റെ ആജ്ഞയ്ക്ക് വഴങ്ങേണ്ടി വന്ന ഇരുവശത്തെ ഇരു ഇരുവരുടെയും കുടുംബാംഗങ്ങളും ഗുരുനാഥന്മാരുമൊക്കെയായിരുന്നു. പാണ്ഡവർ പിന്മാറിയാൽ അധർമ്മം വിജയിക്കും. അത്തരത്തിലൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പാണ്ഡവർക്കൊപ്പം നിലകൊണ്ടു. പാണ്ഡവരിൽ മൂന്നാമനായ അർജുനന്റെ തേരാളിയായി അവരെ മുന്നോട്ട് നയിച്ചു. യുദ്ധത്തിന് തയ്യാറായി ഇരുവശവും ആളുകൾ അണിനിരന്ന നേരത്ത് യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ തൻ്റെ എതിരാളികളെ ഒന്ന് കാണണം എന്ന് കൃഷ്ണനോട് അർജുനൻ ആവശ്യപ്പെട്ടു.
അതിൻ പ്രകാരം കൃഷ്ണൻ രഥം ഇരു സേനകളുടെയും നടുവിലായി കൊണ്ടുചെന്ന് നിർത്തി. എതിരാളികളായി വന്നു നിൽക്കുന്ന സഹോദരങ്ങളായ കൗരവരെയും പിതാമഹനായ ഭീഷ്മരെയും ഗുരു ദ്രോണരെയും ഒക്കെ കണ്ട അർജുനൻ തൻ്റെ വിജയത്തിന് ഇവരെ എല്ലാവരെയും വധിക്കണമല്ലോ എന്നാലോചിച്ച് ആകെ തളർന്നുപോയി. അദ്ദേഹത്തിൻ്റെ വില്ലായ ഗാണ്ഡീവം കയ്യിൽ നിന്നും വഴുതി താഴെ വീണു. ഇങ്ങനെ തളർന്നുപോയ അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകുന്ന ജ്ഞാനോപദേശമാണ് ശ്രീമദ് ഭഗവത്ഗീത. തെറ്റിനെ മാത്രം പിന്തുടർന്ന് തിന്മയിലൂടെ കടന്നു പോകുന്ന എതിരാളികളായ ഓരോരുത്തർക്കും സദ്ഗതി നൽകേണ്ട ആവശ്യകതയെക്കുറിച്ച് കൃഷ്ണൻ അർജുനന് പറഞ്ഞു നൽകു നൽകുകയാണ് ഗീതോപദേശത്തിലൂടെ. അർജുന വിഷാദയോഗം, സാംഖ്യയോഗം, കർമ്മയോഗം, ജ്ഞാനകർമ്മ സന്യാസയോഗം, കർമ്മസന്യാസയോഗം, ആത്മസംയമയോഗം, ജ്ഞാനവിജ്ഞാനയോഗം, അക്ഷരബ്രഹ്മയോഗം, രാജവിദ്യ, രാജഗുഹ്യയോഗം, വിഭൂതിയോഗം, വിശ്വരൂപ ദർശനയോഗം, ഭക്തിയോഗം, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം, ഗുണത്രയ വിഭാഗയോഗം, പുരുഷോത്തമ യോഗം, ദൈവാസുര സമ്പദ് വിഭാഗയോഗം, ശ്രദ്ധാത്രയ വിഭാഗയോഗം, മോക്ഷസന്യാസയോഗം എന്നിങ്ങനെ പതിനെട്ട് അധ്യായങ്ങൾ കൂടിച്ചേരുന്നതാണ് ശ്രീമദ് ഭഗവത്ഗീത. ഗീതാ പഠനത്തിലൂടെ ഉള്ളിലെ ആത്മജ്ഞാനം ഉണർന്ന് നല്ലൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ഗീതയിലെ ഓരോ അധ്യായങ്ങളും വരും ഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.